അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്യുന്ന ബിഗിനേഴ്സ് മെത്തേഡ് അല്ല, നമ്മൾ കുറച്ചും കൂടി സ്പീഡായിട്ട് ക്യൂബ് സോൾവ് ചെയ്യാനുള്ള മെത്തേഡാണ് പറയുന്നത്. അതിൽ ലാസ്റ്റത്തെ ഫൈനൽ ലെയറിന്റെ സോൾവ് OLL എന്ന് പറയും, അതായത് യെല്ലോ ഫുൾ കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് PL ആണ്. അതായത് PL പറഞ്ഞാൽ നമ്മൾ ഈ യെല്ലോന്റെ സൈഡ് മൊത്തം കളേഴ്സ് നമ്മൾ സോൾവ് ചെയ്യുക ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് സാധാരണ 21 അൽഗോരിതം ഉണ്ട്. ഇത് ഈ കളേഴ്സിന്റെ പൊസിഷൻ നോക്കിയിട്ട് നമുക്ക് 21 അൽഗോരിതം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒറ്റയടിക്ക് ഇത് മൊത്തം സോൾവ് ചെയ്യാൻ പറ്റും. അപ്പൊ ബിഗിനർ ഇതിൽ തന്നെ നമ്മളെ സ്പീഡ് ക്യൂബിൽ തന്നെ ബിഗിനേഴ്സ് മെത്തേഡിൽ നമുക്കൊരു 5 എണ്ണം പഠിച്ചു കഴിഞ്ഞാൽ ഒരു 3 മൂവ്മെന്റിലോ അല്ലെങ്കിൽ 6 എണ്ണം പഠിച്ചു കഴിഞ്ഞാൽ ഒരു 2 സ്റ്റെപ്പിലോ നമുക്ക് ഇത് മൊത്തം സോൾവ് ചെയ്യാൻ പറ്റും. അപ്പൊ അതിന്റെ ആ വീഡിയോ ആണ് നമ്മളിപ്പോൾ ഇന്നത്തെ വിശദീകരിക്കുന്നത്. അപ്പൊ ഇത് കുറച്ചും കൂടി സ്പീഡ് ബിഗിനേഴ്സ് പഠിച്ചതിന് ശേഷം സ്പീഡ് ക്യൂബ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ മാത്രം കാണാനുള്ള വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളൊരു ബിഗിനേഴ്സ് ക്യൂബർ ആണ്, ഇതിനു മുമ്പ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ലെയറാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ഈ ലെയറിൽ നമുക്ക് ഒരേപോലത്തെ കളേഴ്സ്, ശരിക്കും ഇതിന്റെ കോർണർ പീസുകൾ മാച്ച് ആണോ എന്നാണ് നോക്കുന്നത്. ഇവിടെ ഒരു കോർണർ പീസ് മാച്ചാണ്, ഇത് മാച്ച് അല്ല, ഇത് മാച്ച് അല്ല, മാച്ച് അല്ല എന്ന് നോക്കുന്നത്. ഇത് സൈഡ് സെയിം ആണ്, ഇതും മാച്ച് അല്ല. അപ്പൊ നമ്മളിത് എങ്ങനെയാ നോക്കുന്നത് വെച്ചാൽ നമുക്ക് ഒരു ഹെഡ്ലൈറ്റ് എന്ന് പറയും. അതായത് ഒരേ പോലത്തെ കളേഴ്സ്. ഇപ്പൊ ഇവിടെ ബ്ലൂ ആണ്, ഇവിടെയും ബ്ലൂ ആണെങ്കിൽ ഇവിടെ ഒരു ഹെഡ്ലൈറ്റ് എന്നാണ് നമ്മൾ പറയാം. അങ്ങനെ ആക്കി എടുക്കണം. ഇപ്പൊ നമ്മൾ ഇതിൽ നോക്കുകയാണെങ്കിൽ ഇതാ ഇതിലിപ്പോ ഒരു ഹെഡ്ലൈറ്റ് ഉണ്ട്, ഇതാ റെഡും റെഡും. അപ്പൊ നമുക്ക് ചില സമയത്ത് ഇത് ഹെഡ്ലൈറ്റ് ഇല്ലാത്ത അവസ്ഥ വരും. അതായത് ഒന്നും ഒരു കോർണറും മാച്ചാ, ഇതിപ്പോ ഈ കോർണറും മാച്ചാണ്, ഈ കോർണറും മാച്ചാണ്. ഇതാണ് ഹെഡ്ലൈറ്റ് വരുന്നതിന്റെ ഗുണം. ഈ സൈഡ് ഈ മാച്ചാണ്, ഇതും മാച്ചാണ്. നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇത് രണ്ടും മൊത്തത്തിൽ ഇവിടെയും നമുക്ക് ബ്ലൂ എത്തിക്കണം, ഇവിടെ ഗ്രീൻ ആണെങ്കിൽ ഇവിടെയും ഗ്രീൻ എത്തിക്കണം, ഇവിടെ ഗ്രീനാണ് ഇവിടെ എത്തിക്കണം, ഇത് ഇവിടെ ഓറഞ്ച് വരെ ഓറഞ്ച് ഓറഞ്ച് എത്തിക്കണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഇതേപോലെ നിങ്ങൾക്ക് കിട്ടിയ ഹെഡ്ലൈറ്റ് കിട്ടിയത് നിങ്ങൾ ബാക്ക് സൈഡിലേക്ക് വെച്ചിട്ട് ഒരു ഇക്വേഷൻ ചെയ്യുക. ഇനി നിങ്ങൾക്ക് എവിടെയും ഒരു ഹെഡ്ലൈറ്റോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ലെങ്കിലും സെയിം ഇക്വേഷനാണ് ചെയ്യേണ്ടത്. അപ്പൊ അതെന്താ ഇക്വേഷൻ എന്ന് വെച്ചാൽ ബാക്ക് സൈഡിൽ ഈ കിട്ടിയത് ബാക്ക് സൈഡിൽ വെച്ചതിന് ശേഷം R F R B 2 R F R B 2 R 2 ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ സൈഡിലും ഹെഡ്ലൈറ്റ് കിട്ടും. കണ്ടോ, blue blue red red green മൊത്തമായിട്ട് ഉള്ളത്, പിന്നെ ഓറഞ്ച്. ഇത് നിങ്ങൾ അതിൻ്റെതായ പൊസിഷനിൽ വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ഭാഗത്തും ഹെഡ്ലൈറ്റ് കിട്ടി. ഇതിന് ശേഷം നമുക്കിത് ഇനി സോൾവ് ചെയ്യേണ്ടത് ഈ 4 പീസുകൾ. ഈ 4 പീസ് വരുന്നതിൽ 4 സിറ്റുവേഷൻ വരുന്നുണ്ട്. ആ 4 സിറ്റുവേഷൻ ഏതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇവിടെ ഓൾറെഡി സോൾവ് ആയി കിടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ 3 പീസുകളാണ് സോൾവ് ആവേണ്ടത്. ഈ 3 പീസുകൾ സോൾവ് ആകുന്നത് 3 തരത്തിലുണ്ടാവും. ഈ പീസ് ഒരു ക്ലോക്ക് വൈസ് രീതിയിലും വരുന്നതുണ്ടാവും, ഒരു ആന്റി ക്ലോക്ക് വൈസ് രീതിയിലും വരുന്നുണ്ടാവും. അത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ആന്റി ക്ലോക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പീസ് ഇങ്ങോട്ട് വരും, ഈ പീസ് ഇങ്ങോട്ട് പോകണം, ഈ പീസ് ഇങ്ങോട്ട് പോകണം. അതായത് ഇങ്ങനെ ഇത് ഓൾറെഡി സോൾവ് ആയി കിടക്കുന്നതാണ്. ഈ പീസ് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, അതാണ് ആന്റി ക്ലോക്ക്. ക്ലോക്ക് വൈസ് എന്ന് പറയുന്നത് ഇപ്പൊ നമ്മളെ ഇവിടുത്തെ സ്ഥിതിയാണെങ്കിൽ ഇത് ക്ലോക്ക് വൈസാണ്. കാരണം ബ്ലൂ പീസ് ഇങ്ങോട്ടാണ് വരേണ്ടത്, ഈ ഓറഞ്ച് പീസ് ഇങ്ങോട്ട് വരണം, ഈ റെഡ് പീസ് ഇങ്ങോട്ട് വരണം. അപ്പൊ ഇങ്ങനെ ഒരു എന്താ ക്ലോക്ക് വൈസ്. ഈ ക്ലോക്ക് വൈസിന് ഒരു ഇക്വേഷൻ ഉണ്ട്. ആ ഇക്വേഷനാണ് 4 സിറ്റുവേഷനാണ് വരിക. അപ്പോൾ ക്ലോക്ക് വൈസ് വരും, ആന്റി ക്ലോക്ക് വൈസിന് നിങ്ങൾ പഠിക്കുക ആദ്യം. അപ്പോൾ ക്ലോക്ക് വൈസ് വന്നു കഴിഞ്ഞാൽ ഇത് സോൾവ് ആയി കിടക്കുന്നുണ്ട്. ഈ ക്യൂബ് ഇങ്ങോട്ട്, ഈ ക്യൂബ് ഇങ്ങോട്ട്, ഈ ക്യൂബ്, അതായത് ഈ മൂന്നെണ്ണത്തിനെ നമ്മൾ ഇന്റർചേഞ്ച് ചെയ്യുന്നത്. അതിനെന്താ വെച്ച് കഴിഞ്ഞാൽ R2 U R U R U R U R U R. അപ്പൊ നമുക്ക് ക്യൂബ് സോൾവ് ആയി. അപ്പൊ നമ്മൾ പറയുന്ന രണ്ടാമത്തെ ഒരു സിറ്റുവേഷൻ ആണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞ നമ്മൾ ക്ലോക്ക് വൈസ് സിറ്റുവേഷൻ ആയിരുന്നു. ഇപ്പൊ നമ്മളെ കയ്യിലുള്ളത് ബാക്ക് സൈഡ് സോൾവ് ആയി കിടക്കുന്നുണ്ട്. അതായത് ഒരു സൈഡ് സോൾവ് ആയി കിടക്കുന്നതാണ്. ഈ 4 നേരത്തെ ഞാൻ പറഞ്ഞ ക്ലോക്ക് വൈസ് സിറ്റുവേഷന്റെ നേരെ ഓപ്പോസിറ്റ്, അതായത് ആന്റി ക്ലോക്ക് വൈസ്. അതായത് ഇപ്പൊ ബാക്ക് സൈഡ് സോൾവ് ആയി കിടക്കുന്നുണ്ട്. ഈ 3 പീസുകൾ തമ്മിലുള്ള ഇതിൽ ഈ ഗ്രീൻ ഇങ്ങോട്ട് വരണം, ഓറഞ്ച് ഇവിടേക്ക് പോകണം, ഇവിടെയുള്ള റെഡ് ഇങ്ങോട്ട് പോകണം. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ റൊട്ടേഷൻ. അപ്പൊ ഇതിനെന്താ വരിക, ഇങ്ങനെയുള്ള പൊസിഷൻ എന്താ ആന്റി ക്ലോക്ക് വൈസ്. അപ്പൊ നേരത്തെ ചെയ്തതിന്റെ നേരെ നമ്മൾ പഠിച്ചത് ക്ലോക്ക് വൈസ് ആണ്. ഇതിനെന്താ ആന്റി ക്ലോക്ക് വൈസ്, ഇങ്ങനെ വരും. അപ്പൊ ഇതിന്റെ ഫോർമുല എന്താ വെച്ചാൽ R U R U R U R U R U R 2. അപ്പൊ നമുക്ക് ക്യൂബ് സോൾവ് ആയി. ഇത് രണ്ടാമത്തെ അൽഗോരിതമാണ്. ഇനി നമ്മളെ മൂന്നാമത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത്, ഇതിൽ നമുക്ക് എല്ലാ സൈഡിലും നമുക്ക് ഹെഡ്ലൈറ്റ് കിട്ടി. ഹെഡ്ലൈറ്റ് കിട്ടാനുള്ള രണ്ട് ഇക്വേഷൻ ഞാൻ പറഞ്ഞു. ഒരു ഇക്വേഷൻ പഠിച്ചാൽ മതി. വേണമെങ്കിൽ നിങ്ങൾ രണ്ട് ഇക്വേഷൻ പഠിച്ചാൽ പെട്ടെന്ന് സോൾവ് ചെയ്യാം. ഇപ്പൊ തുടക്കക്കാരായതുകൊണ്ട് നിങ്ങൾ ഒരു ഇക്വേഷൻ പഠിച്ചാൽ മതി. ആ ഇക്വേഷൻ ചെയ്താൽ നമുക്ക് നാല് സൈഡിലും ഹെഡ്ലൈറ്റ് കിട്ടും. ഹെഡ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ സെയിം കളേഴ്സ് കിട്ടും. പിന്നെ നമുക്ക് മാറ്റേണ്ടി വരിക ഈ നാല് കോയിനാണ്. അപ്പൊ രണ്ട് അൽഗോരിതം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ക്ലോക്ക് വൈസും ആന്റി ക്ലോക്ക് വൈസും. ഇത് ഇനിയിപ്പോ ഈ പൊസിഷൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ ബ്ലൂ ആണ്. ഈ ബ്ലൂ നമുക്ക് ഇവിടേക്ക് വരേണ്ടത്, നേരെ ഇങ്ങോട്ട്. ഈ ഗ്രീന് നേരെ താഴോട്ട്. അതേപോലെ തന്നെ റെഡ് ഇവിടെ ഉണ്ട്. ഈ റെഡ് തിരിച്ച് ഇങ്ങോട്ടും ഇത് ഇങ്ങോട്ടും. അപ്പോൾ ഒരു ക്രോസ് മോഡലിലാണ് ഇത് വരേണ്ടത്. അപ്പൊ ഈ ക്രോസ് മോഡലിൽ വരേണ്ട ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു എം പഠിക്കാണ്ട്. എം എന്ന് പറഞ്ഞാൽ നമ്മളെ മിഡിൽ ലെയർ ആണ്. അപ്പൊ മിഡിൽ ലെയർ നമ്മൾ എം എന്നാണ് പറയാ. അപ്പൊ നമ്മൾ ഇതിന് എന്താ പറയാ, ആദ്യം നമ്മുടെ ഇക്വേഷൻ എന്താ വെച്ചാൽ M2 U M2 U2 M2 U M2 ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്യൂബ് സോൾവ് ആയി. അപ്പൊ നമ്മൾ സമയം ലാഭിച്ച്. അപ്പൊ ഇതിനെ ക്രോസ് എന്നാണ് പറയാ. ഈ പീസ് ഇങ്ങോട്ടും ഈ പീസ് അങ്ങോട്ടും, ഇതിങ്ങനെ ഒരു ക്രോസ് മോഡൽ. ഇനി അടുത്ത സിറ്റുവേഷൻ എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മൾ ഈ പൊസിഷൻ എന്ന് പറയുന്നത് നമുക്ക് ലാസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ ഹെഡ്ലൈറ്റ്, അതായത് ഈ കോർണർ പീസുകളൊക്കെ സോൾവ് ആയി കിടക്കുകയാണ്. അതായത് ഹെഡ്ലൈറ്റ് ആണ്, എല്ലാ സൈഡിലും സെയിം കളേഴ്സ്. ഈ 4 പീസാണ് നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ളത്, സോൾവ് ചെയ്യാനുള്ളത്. ഇപ്പൊ ഇതിന്റെ പൊസിഷൻ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ ഓറഞ്ച് ആണ്. ഈ ഓറഞ്ച് ഇവിടേക്കാണ് വരിക, ഇവിടുത്തെ ഗ്രീന് ഇങ്ങോട്ടാണ് വരിക, അതേപോലെ ഇവിടുത്തെ ബ്ലൂ ഇവിടേക്കാണ് വരിക, റെഡ് ഇങ്ങോട്ട്. അതായത് ഇങ്ങനെയാണ് ചേഞ്ചിങ്. ഇത് അങ്ങോട്ടും അങ്ങോട്ടും, ഈ രണ്ട് പീസ് അങ്ങോട്ടും ഇങ്ങോട്ടും, ഈ രണ്ട് പീസ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഈ ഇതിനെന്താ പറയാ, പാരലൽ, അതായത് പാരലൽ എന്ന് പറയാം. അതായത് ഇങ്ങനെ രണ്ട് പാരലൽ, ഇത് ഇങ്ങോട്ടും ഇത് ഇങ്ങോട്ടും, ഇത് ഇങ്ങോട്ടും ഇത് ഇങ്ങോട്ടും. അപ്പൊ ഇതിന് നമ്മൾ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ M2 U M2 U M U2 M2 U2 M U2. ഇപ്പൊ നമുക്ക് ക്യൂബ് സോൾവ് ആയി. അപ്പൊ നിങ്ങൾ ഈ നാല് ഇക്വേഷൻ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അൽഗോരിതം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ഹെഡ്ലൈറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സോൾവ് ആയി. ഈ ഹെഡ്ലൈറ്റ് വരുന്നതെന്ന് ഞാൻ മുമ്പ് നിങ്ങളോട് പറഞ്ഞു, ഒന്നും കൂടി ഞാൻ വിശദീകരിക്കാം. അതായത് നമ്മളെ RF RB2 RF RB2 R2. ഇപ്പോൾ എക്സാമ്പിൾ പറയാണ്, ഇവിടെ ഹെഡ്ലൈറ്റ് ഒന്നുമില്ല, ഇവിടെ മീൻസ് ഹെഡ്ലൈറ്റ് ഒന്നുണ്ട്, ഇതാ നമ്മളെ ബ്ലൂവും ബ്ലൂ, ബാക്കിയുള്ള സൈഡിലൊന്നും ഹെഡ്ലൈറ്റ് ഇല്ല. വേറൊരു എക്സാമ്പിൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഈ ഒരു എക്സാമ്പിൾ നമ്മൾ ഒന്നുകൂടി ആ ഇക്വേഷൻ ചെയ്തതാണ്. ഇപ്പൊ നമുക്ക് ഈ സൈഡ് നോക്കുകയാണെങ്കിൽ ഇവിടെ ഹെഡ്ലൈറ്റ് ഇല്ല, അതായത് സെയിം കളേഴ്സ് വന്നില്ല. ഇവിടെയും ഹെഡ്ലൈറ്റ് ഇല്ല, ഇവിടെയും ഹെഡ്ലൈറ്റ് ഇല്ല, ഇവിടെയും ഹെഡ്ലൈറ്റ് ഇല്ല. നമ്മളെ വീഡിയോയിൽ ആദ്യം പറഞ്ഞതാണ്, ആദ്യം നിങ്ങൾ യെല്ലോ സോൾവ് ചെയ്തതിനു ശേഷം ഇവിടെ ഒരു ഹെഡ്ലൈറ്റ് വരുത്തുക. ഈ ഹെഡ്ലൈറ്റ് വരുത്തി കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും ഹെഡ്ലൈറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ 4 ചാൻസസ് ഉള്ളൂ. ആ 4 ചാൻസസ് ഞാൻ പറഞ്ഞു തന്നു. ഒരു clock wise, anti clock wise, പിന്നെ ക്രോസ്, ഒരു പാരലൽ. ഇതും ബിഗിനേഴ്സ് മെത്തേഡിലാണ്. അതിന് അപ്പൊ ഇപ്പോഴുള്ള ഈ പൊസിഷനിൽ നമുക്ക് ഹെഡ്ലൈറ്റ് വരുത്തണം. ഈ ഹെഡ്ലൈറ്റ് വരുത്താൻ നിങ്ങൾക്ക് 2-3 ഇക്വേഷൻ പഠിക്കാം. അപ്പൊ ഈ വീഡിയോയിൽ നമ്മൾ സിമ്പിൾ ആയിട്ടാണ് പറയുന്നത്. ഒരു ഇക്വേഷൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ 2 പ്രാവശ്യം ഒരേ ഇക്വേഷൻ 2 പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ഭാഗത്തും ഹെഡ്ലൈറ്റ് വരുത്താം. ഇപ്പൊ ഞാൻ പിടിച്ച ഈ ക്യൂബിൽ ഹെഡ്ലൈറ്റ് ഇല്ല. അപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു പൊസിഷനിൽ വെച്ചിട്ട് R F R B2 R F R B 2 R 2 ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഹെഡ്ലൈറ്റ് കിട്ടും, ഒരു സൈഡിൽ ഹെഡ്ലൈറ്റ് കിട്ടും. ഇപ്പോൾ ഇവിടെ റെഡ് ഹെഡ്ലൈറ്റ് കിട്ടും. അത് നമ്മൾ ബാക്കിലേക്ക് തിരിച്ച് വെച്ചിട്ട്, അതായത് ബാക്ക് പൊസിഷനിൽ വെച്ച് വീണ്ടും same equation R F R B 2 R F R B 2 R 2. ഇപ്പം നിങ്ങൾക്ക് ഇതാ എല്ലാ സൈഡിലും ഹെഡ്ലൈറ്റ്, അതായത് സെയിം കളേഴ്സ് വന്നു. എന്നിട്ട് നിങ്ങൾ ആ കളേഴ്സുമായിട്ട് കോമ്പിനേഷൻ വരുത്തുക. ഇപ്പം ഇതാ കോർണർ ശരിയായി, ഈ കോർണർ ശരിയായി, ഈ കോർണർ ശരിയായി, ഈ കോർണർ ശരിയായി. പിന്നെ നമുക്ക് ഈ നാലെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർചേഞ്ച് ചെയ്യാനുള്ളൂ. ഇന്റർചേഞ്ച് ചെയ്യാനുള്ള അൽഗോരിതം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ നാലും പ്ലസ് ഈ ഇക്വേഷനും ഒരു 5 ഇക്വേഷൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ 3 സ്റ്റെപ്പ് കൊണ്ട് നിങ്ങൾക്ക് ക്യൂബ് സോൾവ് ചെയ്യാൻ പറ്റും. Means final layer. അപ്പോൾ നിങ്ങൾക്ക് സ്പീഡ് ക്യൂബർ ആവാനുള്ള ഒരു ഫസ്റ്റ് മെത്തേഡാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ ഈ PLL beginner method PLL video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളൊന്ന് നല്ലതുപോലെ വീണ്ടും വീണ്ടും സോൾവ് ചെയ്ത് പഠിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.